അപ്പോൾ BJPയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ പിന്നെ എന്താണ് മിസ് കോൾ അടിച്ചാൽ കിട്ടുമെന്ന് പറഞ്ഞ പോലെയാണ് സത്യം പറഞ്ഞാൽ വോട്ടർമാരെ വോട്ട് ചേർക്കുന്ന പരിപാടി ഉണ്ടായിരുന്നത്. BJPയുടെ മെമ്പർഷിപ്പ് മിസ് കോൾ അടിച്ചാൽ കൊടുത്തുകൊണ്ടിരുന്ന പോലെ വോട്ടർമാരെ പോസ്റ്റ് കാർഡ് കാണിച്ചാൽ വോട്ട് ചേർക്കാൻ കഴിയുമെന്ന് പറയുന്ന പരിപാടിയാണ് ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ഇലക്ഷൻ കാണിച്ചത്. അത് കൃത്യമായി അറിയാവുന്ന BJPക്കാർ മറ്റ് മണ്ഡലങ്ങളിൽ നിന്നുള്ള BJPക്കാരായിട്ടുള്ള വോട്ടർമാരെ ഇവിടേക്ക് ബൾക്കായി കൊണ്ടുവന്ന് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. ആ എണ്ണം പതിനായിരക്കണക്കിന് എണ്ണമാണ്. ആ എണ്ണം ഇവിടുത്തെ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതാണോ വലുതാണോ എന്ന ചോദ്യം അപ്രസക്തമാണ്. അവിടെ നടന്നിരിക്കുന്ന മാനിപ്പുലേഷൻ, ആ മാനിപ്പുലേഷൻ ജനാധിപത്യത്തിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ കാണിച്ചിരിക്കുന്ന നിസ്സംഗമായ സമീപനം, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന ഇക്കാര്യത്തിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള സമീപനം ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നില്ല എന്ന് കാണിക്കുന്നതും, ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പുറത്തു വരുമ്പോൾ നിങ്ങൾ മീഡിയ പ്രവർത്തകന്മാർക്ക് 2024 ലോക്സഭാ ഇലക്ഷൻ്റെ വോട്ടർ പട്ടിക നിങ്ങൾക്ക് പരിശോധിക്കണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റ് പരിശോധിച്ചാൽ സൈറ്റ് ബ്ലോക്കാണ്. എന്താണ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത്? ഞാൻ എൻ്റെ സംഭാഷണം ഇലക്ഷൻ കമ്മീഷൻ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ മറുപടി പറയേണ്ടതാണ്. 2024 അല്ല 2025 ജനുവരി മാസം 1-ാം തീയതി പുറത്തിറക്കിയിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് ആർക്കും ലഭ്യമാകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്ന് വരെ 2 ദിവസം മുമ്പ് വരെ. ഈ പരാതി തൃശ്ശൂരിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഉയർന്നു വന്നതിന് ശേഷം ആദ്യം മഹാരാഷ്ട്രയിലെ, പിന്നീട് കർണാടകയിലെ, പിന്നീട് ഹരിയാനയിലെ, ഇപ്പോൾ കേരളത്തിലെയും ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സൈറ്റുകൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇത് ദുരൂഹമായൊരു കാര്യമാണ്. അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് വിശ്വാസ്യത സ്ഥാപിക്കുന്നതിന് പകരം കൂടുതൽ ദുരൂഹമായി ജനങ്ങളിൽ നിന്നും വസ്തുതകളിൽ നിന്നും ആളുകൾ ഒളിച്ചോടുകയാണ്. പിന്നെ BJPക്കാർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ VS Sunilkumar ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് തോറ്റതിൻ്റെ വിഷമം കൊണ്ടാണ്. അദ്ദേഹം തോറ്റതിൻ്റെ ഒരു ജൽപ്പനം അല്ലെ കരച്ചിലല്ല അത് കേൾക്കുന്നത്. ഇത് തോറ്റുപോയ ആളുകളുടെ വിഷമമല്ല പറയുന്നത്. തോറ്റുപോയവരാണെങ്കിലും ജയിച്ചവരാണെങ്കിലും ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇവിടെ BJPക്ക് വോട്ട് ചെയ്ത ആളുകളെ അപഹസിക്കാൻ വേണ്ടിയല്ല ഞാൻ സംസാരിക്കുന്നത്. BJPക്ക് വോട്ട് ചെയ്യാത്തവരോടി ഉണ്ടല്ലോ. BJPയുടെ പിന്നെ BJPക്ക് വോട്ട് ചെയ്യാത്ത ആളുകൾക്കും സംസാരം, അവർക്ക് വോയിസ് ഉണ്ട്. അവർ പറയുന്ന വോയിസ് ജനാധിപത്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ആ വോയിസ് പറയാനുള്ള അധികാര ഉത്തരവാദിത്വം തോറ്റുപോയ സ്ഥാനാർത്ഥി എന്നതിൽ എനിക്കുണ്ട്.